ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ആരുമില്ല, ഒക്കെ ശൂന്യമായിട്ടിരിക്കുക കേട്ടോ. ലൈൻ വീടൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഒഴിഞ്ഞ് കിടക്കുക പറഞ്ഞാൽ ആളുണ്ട്, പക്ഷെ ആരും പുറത്തേക്ക് വരില്ല കേട്ടോ. അവർ അവന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളിൽ തന്നെ ഇരിക്കും. പിന്നെ നമ്മുടെ കൂടെ നടക്കണതാകെ നമ്മുടെ അവിടുത്തെ ഒരു ശൈലത്താത്ത പറയും കേട്ടോ. ആ താത്ത മാത്രമേ പുറത്തിങ്ങനെ എൻ്റെ അടുത്ത് വരുള്ളൂ. ഞാനും അങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. പിന്നെ ഇന്നിത്തിരി നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിലടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മഞ്ഞ ആൾക്കാരൊക്കെ വരും. പിന്നെ നമ്മുടെ കുമ്പളങ്ങ ഇത്ര വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിക്കാനായിട്ടില്ല തോന്നുന്നു. ഇത് എത്ര വലിപ്പം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. ഇനിയും വലുതാവോ ഇല്ലേ നിങ്ങളൊന്ന് പറയണേ. അപ്പോൾ ഇത് മുറിക്കാനായോ ഇല്ലേ എന്നുള്ളതൊന്ന് അപ്പോൾ ഇത്ര വരുള്ളൂ തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ ഇതിന് ഇങ്ങനെ തൊടുമ്പോൾ മുള്ള് മുള്ള് കുത്തുന്നു കേട്ടോ. നല്ല നല്ല മുള്ള് കുത്തുന്ന ഒരു ഫീല്. പിന്നെ ഇതാ നമ്മുടെ തൊടിയൊക്കെ നല്ല വെട്ടി തെളിച്ചിട്ടുണ്ട് കേട്ടോ ആ ഭാഗത്തേക്കൊക്കെ. ഈ നേരത്തെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ വരും. പിന്നെ റിയാസ്ക വന്നിട്ടില്ല കേട്ടോ. റിയാസ്ക ഒരു വാടക കിട്ടിയപ്പോൾ പോയിക്കുകയാണ്. റോഡിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആരുമില്ല കേട്ടോ. പള്ളിയിലൊക്കെ പോയി വന്ന് പിന്നെ ഒരു വാടക കിട്ടിയപ്പോൾ അങ്ങനെ പോയതാട്ടോ. പിന്നെ ഇവിടെ നിന്ന് ആരുമില്ല, ഒക്കെ ജോലിക്ക് പോയിരിക്കുകയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. രാവിലെ കുറച്ച് മീൻ വന്നപ്പോൾ മേടിച്ചു കേട്ടോ. മത്തി മേടിച്ചു. മത്തി മേടിച്ച് കറി വെച്ചിട്ടുണ്ട്. കുറച്ച് വറുത്തു, കുറച്ച് കറി വെച്ചു. പിന്നെ പാടത്ത് നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ വാലടക്കം തുറന്നിട്ടാൽ ശരിയാവില്ല. അപ്പോൾ റിയാസ്ക പള്ളിക്ക് പോയിക്കായിരുന്നു കേട്ടോ. പള്ളിയിൽ പോയി വന്ന ശേഷം ഒരു വാടക കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്, കഴിക്കാൻ വന്നിട്ടില്ല. അപ്പം ഞാനും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ റിയാസ്ക വന്നിട്ട് രണ്ടാൾക്കും ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മത്തി കറിയാട്ടോ വെച്ച്. മത്തി നല്ല അടിപൊളി കറി വെച്ചിട്ടുണ്ട്, അടുപ്പിലാണ് വെച്ചത്. മത്തിക്കറിയും പിന്നെ മത്തി കുറച്ച് പൊരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വെക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മത്തി അടിപൊളി കറി വെച്ചിട്ടുണ്ട്. അപ്പം മൺചട്ടി വെക്കണ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കാം. റിയാസ്ക്കും കൂടി വെറ്റേ വിചാരിച്ചു. ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. അപ്പം ഞാനിത് കുറച്ച് മീൻ വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുത്തത് റിൻഷി മോൾക്കും റൈസിനൊക്കെ നല്ല മൊരിയാണ് കേട്ടോ. റിയാസ്കാക്ക് മൊരിയാൻ പാടില്ല. അപ്പോൾ ഞാനിത് ഇത്തിരി നല്ല മൊരിയിച്ചിട്ടുണ്ട്. അവർക്ക് കുട്ടികൾക്ക് നല്ല മൊരിയാണ് കേട്ടോ. അപ്പോൾ അതാണ് കുട്ടികൾക്ക് മൊരിഞ്ഞാലേ ഇഷ്ടം. നല്ല മൊരിയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും നമ്മൾ മല്ലിപ്പൊടി ഇട്ടിട്ട് പൊരിക്കുകയാണെങ്കിൽ നല്ലൊന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ മീൻ വറുക്കുമ്പോൾ. അപ്പം ഞാൻ റിയാസ്കാക്കുള്ളത് വേറെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം മൊരിയാണ്ടുള്ളത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. റിയാസ്കാക്ക് അധികം മൊരിയാൻ പാടില്ല. ഒക്കെ ഇവിടെ റെഡി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് ഇന്ന് സ്കൂളിൽ കലോത്സവമാണ് റിൻഷി മോൾക്ക്. അപ്പോൾ അതുകൊണ്ട് തിരുമ്പലൊക്കെ നമുക്ക് നേരത്തെ കഴിയും. അവളിന്ന് യൂണിഫോം ഇട്ടിട്ട് പോയിട്ടില്ല കേട്ടോ. അവൾ പാട്ടിനൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പാടാനൊക്കെ പോയി, പാടും സ്കൂളിൽ നിന്ന് നന്നായി പാടുന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി പാടിയാൽ മതിയായിരുന്നു. അവൾ എല്ലാം ശ്രമിച്ചാലൊക്കെ ചെയ്യും. ചില സമയത്ത് മടിച്ചിയാണ്. പിന്നെ ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ റിയാസ്ക്ക് ഞാനും ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പം ഞാൻ വെക്കണ കറി കുറേ പ്രാവശ്യം ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ, മീൻ കറി വെക്കണതിൻ്റെയൊക്കെ. അപ്പം ഞാൻ അടുപ്പിൽ മൺചട്ടിയിൽ ഇങ്ങനെ വെക്കും. നല്ല ടേസ്റ്റ്, ശരിക്കും നല്ല ടേസ്റ്റാട്ടോ. ഒരു ദിവസം വെച്ചാൽ 2 ദിവസത്തിനാവും. അപ്പോൾ റിയാസ്ഖാൻ എത്ര നേരം കാണാനില്ല കേട്ടോ. അപ്പോൾ 2:30 ആവാനായി. മുകളിൽ വിളിക്കാനും പോകണ്ടേ. പിന്നെ ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് ഷുഗറുള്ള കാരണം കുറച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ റിയാസ് ഖാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. റിയാസ് ഖാനെ കാത്തിരിക്കുകയാണ് ഞാൻ. നമ്മുടെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. ടിക്കു കേട്ടോ. ടിക്കു റിയാസ്ക വന്നത് നോക്ക്, പോണം നോക്ക്. എന്താ പറയുന്നത് നീ? റിയാസ് ഖാനെ വലിയ കാര്യം കേട്ടോ നമ്മുടെ ടിക്കുവിന്. അയ്യോ സ്നേഹം കാട്ടുന്നത് റിയാസ് ഖാനെ വലിയ കാര്യം കേട്ടാ. എന്താണ് എടുത്തിട്ട് വാന്ന്. എന്താ പറയുവേ? അള്ളാ, വലിയ കാര്യമാണ് അല്ലേ? എന്താണ് ചോറ് വേണോ? ചോറ് വേണോ? ചോറ് വേണോന്ന്? ഇപ്പൊ എടുത്തിട്ട് വരാട്ടാ. എന്താ സ്നേഹല്ലേ? ടിക്കുവിന് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ പാത്രത്തിൽ, ഓട്ടപ്പാത്രത്തിൽ, ഓട്ടയാണ് ആ പാത്രം. അവൻ തിന്നാണ്. നല്ല ബുദ്ധി കേട്ടാ. ടിക്കു എന്നാണ് ഞങ്ങൾ വിളിക്കുക. റിയാസ്ക്ക് വന്നിട്ടുണ്ട്, ചോറ് കഴിക്കാണ്. നമ്മളെ കണ്ടത് എന്താലേ സൗണ്ട് ഉണ്ടാക്കണ്. എപ്പോഴും ഇങ്ങനെ തന്നെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും.
അപ്പം സമയം 2:30 ആവാനായിട്ടാ. ഇനി ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോകണം. നമ്മുടെ ടിക്കു ഇതാ ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ടിക്കു ഈ വെയിലടിക്കുന്നുണ്ട്. സോ വൈകുന്നേരമായ നമുക്ക് ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോകണം കേട്ടോ. പ്രിയാസ്കാക്കും ഓടാൻ പോകാനും പറ്റൂല, അത് കാരണം. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് ഫർദയൊക്കെ ഇട്ടിട്ട്. പ്രിയാസ്കപ്പോൾ വരും. നാളെ പോവാട്ടോ. ഫാത്തിമാനെ റജുവാനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ടിക്കു ഇത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെച്ചിട്ട് അങ്ങനെ നിൽക്കണം. ഫുള്ളായി തിന്നടാ ടിക്കു. വരാട്ടാ, വീടൊക്കെ നോക്കിക്കോ കേട്ടാ. അപ്പോൾ വരാം, ടാറ്റാ. പോവാ. അപ്പം ഞാൻ വണ്ടി കയറിയിരുന്നു. ഇതൊരു പണിയാണ് അല്ലേ, എടുത്ത പണീനെ മക്കളെ വിളിക്കാൻ ഇതൊരു പണിയായിപ്പോയി എനിക്ക്. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയിലിരുന്നാൽ ഭയങ്കര ക്ഷീണം. നമ്മൾ പോവാണ് കേട്ടോ. ഇവിടുത്തെ അമ്പലമാണ് കേട്ടത്. ഫാത്തിമ നടക്ക്. ഫാത്തിമാനെ വിളിച്ചുല്ലേ? ഫാത്തിമ, ഫാത്തിമ സ്കൂളിൽ എന്താ പഠിപ്പിച്ചെന്ന്? ഇതാണ് തലയിലൊക്കെ പേനുണ്ടാ? ഇനി നമ്മൾ നല്ല വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ റജിക്കുട്ടിന്റെ അങ്കലവാടിക്ക് എത്തിയിട്ടാ. പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി പൂക്കളൊക്കെ ഉണ്ട് അങ്കലവാടി. റജു ഓടി വാ, മഴ വരുന്നു. മുടിയത്തൊക്കെ എവിടെ? എന്താണ് അടക്കി പിടിച്ച് നടക്കണത്? എന്റെ വീടാണ്. ഇവിടെ നിറയെ ചെണ്ടുമല്ലി ഉണ്ട് അല്ലേ? ഏയ് അടിപൊളി പൂന്തോട്ടം ഇവിടുന്ന് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ചെണ്ടുമല്ലി പൂവേ ചെല്ല്. ഇതാണ് മക്കളെ ചെണ്ടുമല്ലി തോട്ടം. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ, ചെമ്പരത്തി ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പോവാ ബാ. അംഗനവാടിന്റെ തൊട്ടുള്ളൊരു വീട്ടിൽ നിറയെ ചെണ്ടുമല്ലി ഉണ്ട് പറഞ്ഞപ്പോൾ നോക്കാൻ പോയതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പൂന്തോട്ടം. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതെന്ത് സാധനം എന്ന് എനിക്കറിയില്ല. ഈ ഒരു ചെടിയിലുണ്ടാവണതാണ് കേട്ടോ. പക്ഷെ അതൊന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ വണ്ടി കയറിക്കോ നിൽക്ക്, ഞാനുണ്ട്, എന്നെ വിട്ടിട്ട് പോവാണ്. അപ്പൊ നമ്മള് ഈ പൂന്തോട്ടമൊക്കെ ഒന്ന് കണ്ട് എന്നിട്ട് പോവാണ് അല്ലേ? ഉറങ്ങി എണിച്ചാ മുടിയൊക്കെ എന്തെങ്ങനെ സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ റൻഷിയൊക്കെ. അപ്പൊ റൻഷിക്ക് കുറച്ച് റൻഷിക്ക് പായസം വേണം പറഞ്ഞപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി പായസം വെക്കാൻ വിചാരിച്ചു. അപ്പോൾ തേങ്ങ ദാ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെറുപയർപ്പരിപ്പ് പായസമാണ് കേട്ടോ. കുറച്ചൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം.
അപ്പോൾ ഇതാട്ടോ ഞാൻ ചെറുപയർ പരിപ്പ് പായസം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ പറഞ്ഞപ്പോൾ ശരിയെന്ന് വിചാരിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ വേവിച്ചിട്ട് തേങ്ങയും വെല്ലവും ഇട്ടിട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് അങ്ങനെ പാലൊന്നും ഒഴിക്കില്ല, തേങ്ങ ഇടുന്നുണ്ട് പകരം. അപ്പോൾ ഇതാ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. പിന്നെ അതാ 2-3 അച്ച് വെല്ലം നമുക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ വെല്ലം. പിന്നെ അപ്പോൾ റിൻഷിമോൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് 2-3 എണ്ണം എടുത്തിട്ടൊന്ന് ഉരുക്കിയിട്ട് അതിലൊഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല റിയാസ്കാക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നാൽ തേങ്ങയൊക്കെ പട്ടിട്ടൊന്ന് ചെറുതായിട്ടൊരു മധുരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ വെല്ലം ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ വേവ് അത്ര എനിക്ക് എൻ്റെ കുക്കർ കേട് വന്ന കാരണം വിസിൽ വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പേടിച്ചിട്ട് വേഗം തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് വേവ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്തിരിയുള്ളൂ, അപ്പോൾ ഞാനത് അങ്ങനെ ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെല്ലം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക സിമ്പിളായിട്ടൊന്നിങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. കാര്യമായിട്ട് നെയ്യും കാര്യങ്ങളൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളത് ഇട്ടിട്ട് അപ്പോൾ ഇങ്ങനെ പായസം പോലെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം അവർക്ക് എന്തെങ്കിലും വേണമല്ലോ, അപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്, അപ്പോൾ എങ്ങനെ വെച്ച് കൊടുത്താലും കഴിക്കും. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല റിയാസ്കാക്ക് നല്ല ബ്രൗൺ കളർ വേണം കേട്ടോ, എന്നാൽ തന്നെ കുടിക്കുള്ളൂ. ലൈറ്റ് കളറാണ് പറഞ്ഞാൽ കുടിക്കുകയില്ല കേട്ടോ, മധുരം കുറവാണെന്ന് വേഗം കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് മധുരം അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. വെല്ലം നല്ല വെല്ലം കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ മധുരമില്ലാത്തത് എടുത്ത് മാറ്റിയിട്ടോ കുറച്ച്, എന്നിട്ട് പിന്നെ അവർക്ക് മാത്രം മധുരമുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഞാൻ പിന്നെ എനിക്ക് ഷുഗറുള്ള കാരണം ഞാനധികം മധുരം കഴിക്കൂല. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പായസം. അപ്പോൾ ഞാൻ പായസം റെഡി ആയിട്ട് റിയാസ് ഖാനെ വിളിക്കാൻ പോയതാട്ടോ. നോക്കുമ്പോൾ റിയാസ് ഖാൻ പുറത്തെന്തോ വണ്ടിപ്പണിയിലാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഒരേ പണിത്തിരക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തോ വണ്ടീൻ്റെ എന്തോ അടിഭാഗം എന്തോ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുത്ത്, ഫാത്തിമാക്കും കൊടുത്ത്, പിന്നെ അത് റിൻഷി പിന്നെ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോട്ടിലൊന്നും ആരുമില്ല. അപ്പോൾ റിൻഷിമോൾ പറഞ്ഞു നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ ഞാനും ഫാത്തിമക്കുട്ടിക്ക് പിന്നെ ചൂടാറ്റിയിട്ട് കൊടുത്തു കേട്ടോ. അവളും കുടിച്ചു, മധുരമുള്ളത് കൊണ്ട് പിന്നെ അവൾ കുടിച്ചു. പിന്നെ ഇനി എന്താ രാത്രി ഇനി വൈകുന്നേരം വെള്ളമൊക്കെ പിടിക്കാനുണ്ട്, പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ചോറ് കഴിക്കുക, കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ. അപ്പം ഞാനൊത്തിരി ഒന്ന് മധുരം കമ്മിയിലെടുത്തിട്ട് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. ഞാൻ അധികമൊന്നും കഴിക്കില്ല, കുറച്ചെടുത്തിട്ടൊന്ന് മധുരമില്ലാണ്ട് ആദ്യത്തിൽ എടുത്തിട്ട് പിന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, വെച്ചപ്പോൾ ഇത്തിരി കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. എപ്പോഴെങ്കിലും കൂടുമ്പോഴിങ്ങനെ വെക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇത്തിരി ഒന്ന് കഴിക്കുമെന്ന് മാത്രം.
മരുന്നൊക്കെ കഴിക്കണോണ്ട് ധൈര്യത്തിൽ കഴിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.